ഇതിൽ ഓരോരുത്തർ ഓരോരുത്തർ മതിലും കാര്യങ്ങളൊക്കെ കെട്ടി.
അതെ,
Hello guys, welcome back to video. പിന്നെ എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമില്ല? അപ്പോൾ മൂന്നാല് ദിവസമായിട്ട് നല്ല മഴ കേട്ടോ, അത് ഒരു രക്ഷയില്ലാത്ത മഴയാണ്.
അതിനുള്ളത് ഇവിടെ കാണാനുണ്ട്.
അതന്നെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒന്ന് വന്ന് അപ്പം നേരെ നിങ്ങൾ സാധനങ്ങൾ കാണിച്ചു തരാട്ടാ. നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ. നമ്മുടെ പോർച്ചാണിത്. നമ്മുടെ ഗേറ്റ് തുറന്ന് കിടക്കാണ്. ഇപ്പം തന്നെ നിങ്ങൾക്ക് സംഭവം മനസ്സിലായിണ്ടാവും എന്താന്ന്. ഇന്നലെ വരെ ഒരു കുഴപ്പമുണ്ടായില്ല, ഇന്ന് രാവിലെ തൊട്ട് ഇതാണ് അവസ്ഥ. കണ്ടാ ഗേറ്റിൻ്റെ ഉമ്മറം വരെ വെള്ളം കയറി. കണ്ടില്ലേ ആൾക്കാരൊക്കെ നടന്നു പോണ്. ഫുള്ള് വെള്ളത്തിലാട്ടാ, രക്ഷയില്ല. അത്യാവശ്യം നല്ല ആഴമുണ്ട് കേട്ടാ.
വഞ്ചി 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 തുഴയാ വഞ്ചി വഞ്ചി.
വഞ്ചി വാങ്ങേണ്ടി വരും, അതപ്പോ അവിടുത്തെ അവസ്ഥ. നമുക്ക് ഈ ഏരിയയിൽ മാത്രമല്ല കേട്ടോ, അങ്ങോട്ട് അറ്റത്ത് വരെ വെള്ളമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വഴി വെള്ളമായിട്ടുണ്ട്. കണ്ടില്ലേ, ഈ റോഡ് മുഴുവൻ വെള്ളമായിട്ടുണ്ട് കേട്ടാ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇത് ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇനി നാളെ എങ്ങനെയാവും നമുക്കറിയില്ല. നാളത്തെ അപ്ഡേറ്റ് നാളെ തരാട്ടാ. അപ്പൊ നോക്കി നിങ്ങൾ കണ്ടില്ലേ വെള്ളത്തിൻ്റെ ആഴം. നമുക്ക് ഞെരിയാണിക്ക് മുട്ടിൻ്റെ ഇടയിലാട്ടാ വെള്ളം വന്നേക്കണേ. ഇതിപ്പോൾ മഴയായ കാരണേ ഡാം തുറന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഡാം തുറന്നപ്പോൾ ഡാമിത്തെ വെള്ളം അടിച്ചു കയറിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. നമുക്കങ്ങനെ മഴ വെള്ളം പെയ്ത്ത് വെള്ളത്തിൽ നിന്നല്ല വരണേ. ഡാം തുറക്കുമ്പോൾ ഡാമിൽ നിന്ന് വരുന്ന വെള്ളത്തിൽ നിന്നാണ് ഇത്രയധികം വെള്ളം ഇവിടെ കയറുന്നത്. അപ്പം ഇന്നത്തെ അവസ്ഥയാണ് ഇത്. നാളെ ഇനി എന്തോരാവും അറിയില്ല. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ ഒരുപാട് ആൾക്കാർ അവരവരുടെ ബന്ധുക്കളുടെ വീട്ടിലേക്കും മറ്റും താമസം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് മാറേണ്ടി വരുമെന്ന് അറിയില്ല. നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് മാറ്റിയിട്ടാണ്. നമുക്കിന്ന് കാറൊക്കെ ഇവിടെ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായ കാരണേ നമ്മ കാറൊക്കെ പൊക്കപ്പുറത്ത് കയറ്റിയിട്ടേക്കാണ്. ഇവിടെ എന്തായാലും നമുക്ക് കാറിടാൻ പറ്റില്ല. ബൈക്കുകളൊക്കെ ഓരോരുത്തർ ഇവിടെ കൊണ്ട് വെക്കുന്നുണ്ട്. ബൈക്കാകുമ്പോൾ പിന്നെ എങ്ങനെയും കൊണ്ടുപോകാലോ, കാറൊക്കെ അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ലേ. അപ്പം അത് കാരണം ഇനിയും ഒരുപാട് കാഴ്ചകളുണ്ട്, ഇനി ഒരുപാട് കാഴ്ചകളുണ്ട് ആ ഏരിയയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ വീഡിയോ ഒക്കെ മൊത്തം ഞാൻ അടുത്ത് കാണിച്ചു തരാൻ നിൽക്കുന്നത്. മാലി നോക്കി മാലി ഫുള്ള് വെള്ളം, രക്ഷയില്ല ആൾക്കാരാണ്. ഇവിടുത്തെ മെയിൻ തോടുണ്ടായി, മെയിൻ തോട് മുഴുവൻ നിറഞ്ഞൊഴുകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ റോഡ് മുഴുവനായിട്ട് മുങ്ങിയിട്ടുണ്ട്. ഈ മെയിൻ റോഡ് കണ്ടില്ലേ, ഓൾമോസ്റ്റ് വെള്ളം നല്ലോണം ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ തോട് നല്ല രീതിയിൽ മുങ്ങിട്ടാ. ഈ വീട്ടിലൊക്കെ നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടാ. ഇവിടെ വീടുകളൊക്കെ ഉള്ള ഏരിയ കേട്ടാ. അവിടെ കണ്ടില്ലേ വഞ്ചി ഇറക്കിയിട്ടാണ് ഇപ്പോൾ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത്. സ്കൂളിൽ നിന്ന് വന്ന പിള്ളേരൊക്കെ ഇറക്കി വഞ്ചിയിലാട്ടെ വീട്ടിലേക്ക് കൊണ്ടുപോണേ.
അവറ്റ് ഷൂ ഷൂസൊക്കെ ഇട്ട്
ഒരാൾക്ക് വൻ ചാനലുണ്ടാ യൂട്യൂബില്.
ആ
ആളെ പരിചയം ചോദിച്ചോ?
കവറ്
ഇരുന്നടേ
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഇരിക്കടാ.
അവിടെ ഇരിക്കാമ്മ. അങ്ങനെ ഇത് പിടിച്ച.
ഞാനേ ആമീൻ എടുത്തിട്ട്.
Hi guys.
ഓ എന്ത് വൈബടാ.
എന്തിനെ
പോത്ത് കാണിക്കൂല.
ഇവിടെ ആൾക്കാർ തിങ്ങി പാർക്കണ ഏരിയ ട്ടാ. ഈ ഏരിയ കണ്ടില്ലേ, വെള്ളം നോക്കിയേ, ഇത്ര മുട്ടിന് മോളിക്കായി. ആ സൈഡില് കുളങ്ങളൊക്കെ നിറഞ്ഞൊഴുകി. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഏരിയ മൊത്തം വെള്ളത്തിൽ മുങ്ങിയിട്ട്. അതുപോലെ തന്നെ ഒരുപാട് വീടുകളുള്ള ഏരിയ കണ്ടില്ലേ, എല്ലാരും ഭയങ്കര ദുരിതത്തിലായി. ഇത് ആക്ച്വലി അല്ലേ ഫുൾ വെള്ളമായി. നമുക്കിപ്പോ കുറച്ചായിട്ട് നീ ഇങ്ങനെ ചാലൊക്കെ ഉണ്ട്, അതിൽ ചാലേതാ നടക്കണ വഴി ഏതാന്ന് പോലും അറിയാത്ത അവസ്ഥയിലാ. ഫ്രണ്ടില് കണ്ടില്ലേ വഞ്ചിയിലേക്ക് ആൾക്കാർ സ്കൂളിൽ നിന്ന് പിള്ളേരെ കൊണ്ടുവരുന്നേ. വീടുകളിലൊക്കെ അവസ്ഥ കണ്ടില്ലേ, വെള്ളം കയറി എടുക്കണ. മഴ പെയ്താണ് ഇത്രയധികം വെള്ളം കയറാനുള്ള കാരണം. അതുപോലെ തന്നെ ഡാമൊക്കെ തുറന്നതോടുകൂടി വെള്ളം നല്ലോണം അടിച്ചേ കയറി. നോക്കിക്കോട്ടെ, അവിടുത്തെ ആഴം നോക്കിക്കോട്ടെ ഇറങ്ങുമ്പോ തന്നെ ഇവിടെ മുട്ടിന് അത്ര ആഴുണ്ട്. അത് ഓൾറെഡി മണ്ണിട്ട് പൊന്തിച്ച സ്ഥലമാണ്. ആ റോട്ടിക്ക് ഇറങ്ങുമ്പോ നമുക്ക് സൈസിന് അത്രയ്ക്ക് വെള്ളമാവും. ഉള്ള അവസ്ഥയുണ്ട്. അവിടെയുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പറഞ്ഞ കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോവാനൊക്കെ എല്ലാരും ഭയങ്കര വിഷമത്തിൽ.
ഇതെങ്ങനെ കേറാ അവര്?
ആ വീടെത്തിയില്ലേ,
ഇവിടെ നല്ല ആളുണ്ട്.
വീടെടുത്താ അഞ്ചു പറഞ്ഞു കഴിച്ചു മൊത്തം
വണ്ടി മറിഞ്ഞ് തഴക്കാരൻ തഴയാനറിയില്ല.
കേറാൻ പറ്റിയില്ല.
ഒന്നും കൂടെ കേറിയേക്ക്.
എനിക്കറിയുന്നു, ഒരു സൈഡ് വെച്ച് കേറിയില്ല. ഞാൻ പറയുന്നു, ഞാൻ നേരത്തെ വിളി
ആ, ഒന്നും കൂടെ കേറി.
അവിടെ നിന്ന് കയറാൻ കുഴപ്പമില്ല, ഇവിടെ വെള്ളമുണ്ട്.
മറിഞ്ഞി വഞ്ചി പറഞ്ഞാ
അഞ്ചു മുങ്ങി പിടിച്ചില്ലേ മൊത്തം പറഞ്ഞ് ഇപ്പുറത്തേക്ക് വിടാനേ.
അമ്മത്ത് പറഞ്ഞേനെ.
അയ്യോ വീഴും. അത് അത് പോ അത് പോണ്.
മുണ്ടാക്കിയത്തെ അത് കുഴപ്പമില്ല.
പോവാ.
ഏ, വീഴും വീഴും. ഇങ്ങടൊരു വലിവുണ്ടോ വണ്ടിക്ക്? തോന്നണ്ട.
ഏയ് എണക്കലടി, വഞ്ചിളക്കല്ലേ,
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോണ്ട.
തിരിച്ചു വരാലോ. ഈ ഏരിയയിലൊക്കെ ഫുള്ള് വെള്ളമുണ്ടോ.
എങ്ങനെ പറഞ്ഞു?
അപ്പൊ അത് കാരണം തന്നെ ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാൻ വേണ്ടി വഞ്ചിട്ടേക്കാണ്. അല്ലാണ്ട് രക്ഷയില്ല നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാനൊക്കെ. ഇത് പൊസിഷനിലല്ലാണ്ട് പോണേ, എല്ലാം അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് പോണേ.
അപ്പുറത്ത് കുത്ത്.
വഞ്ചി ഓടിച്ച് വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ല. അങ്ങോട്ടും ഇങ്ങോട്ട് ആടി വലിയുന്നുണ്ട് വഞ്ചി.
നീ ബാക്കിക്ക് തുഴഞ്ഞേ.
വേണ്ട, വഞ്ചി ഇളക്കിയത് അപ്പുറത്തേക്ക് ആള് ശരിയല്ല, വഞ്ചി ഇളക്കാണ്.
അയ്യോ, അത് വീഴും.
കുട്ടപ്പനേട്ടാ എളുപ്പമാണ്.
ആ.
രണ്ട് മിനിറ്റ് ഓടിച്ചുള്ളൂ, അപ്പൊ എക്സ്പെർട്ട് ആയിട്ടാ ഡ്രൈവിംഗ് ആയി. അയ്യോ ബ്രേക്ക്
ബ്രേക്ക്. അയ്യോ, വീഴരുത് വീഴരുത്.
വണ്ടിക്ക് ബ്രേക്ക് ഇല്ലല്ലോ, എന്താ ചെയ്യാ?
എന്നാ ചിക്ക കേറണ.
ആ കല്ല് മുറിച്ച്
ഈ സ്കൂളിൽ ഈ ഭാഗത്താരില്ലുണ്ടാ കടയ്ക്ക് കേറി ഇറങ്ങിക്കോ, പോ പിടിച്ചിറങ്ങിട്ടാ.
സ്കൂളിൽ പോവാനായി.
മെറ്റലൊക്കെ പോയി.
വണ്ടി വേണ.
വീണ.
ഏയ്
വീഴാൻ പോയി.
ആദ്യായിട്ടല്ലേ വെള്ളം കാണണേ?
ആദ്യമായിട്ടാണ് വെള്ളം കാണുന്നത്.
വീട് എവിടെ ശരി?
വീട് മൂന്നാറ്.
അവിടെ ഇങ്ങനെ ഇല്ല.
ഇല്ല,
എങ്ങനെയുണ്ട് കണ്ടിട്ട്?
കണ്ടിട്ട് വെള്ളം കാണുമ്പോ ഒന്ന് പേടിയാവണ്.
ഏ, ഒക്കെ കേട്ട് പരിചയല്ലേ ഉള്ളു.
ആ ആ കേട്ട് പരിചയമുണ്ട്.
ആ
ഞങ്ങൾ ടി വി കണ്ടിട്ടല്ലാണ്ട് ഇങ്ങനെ നേരിട്ട് കണ്ടിട്ടില്ല.
ആ
വഞ്ചി കിട്ടിയപ്പോൾ പിന്നൊന്നും നോക്കിയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് രണ്ട് മൂന്ന് റൗണ്ട് അടിച്ചു. ആദ്യം ഓടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ ഒരു താളത്തിന് അങ്ങോട്ട് സെറ്റായി, നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മനസ്സിലായി കറക്റ്റ്. പിന്നെ ഭയങ്കര സിമ്പിളായിരുന്നു കേട്ടോ ഓടിക്കാനൊക്കെ.
അതെ,
ആരെവിടെ ഇറങ്ങീന്
രണ്ടാൾക്കാരെ വിളിക്കാൻ പോയത്.
ഡ്രൈവിംഗ് എക്സ്പേർട്ട് ആയിട്ടാ, രണ്ട് റൗണ്ട് അടിച്ചു പോയി ഫുൾ എക്സ്പേർട്ട് ആയി. ഇനി രക്ഷയില്ല. ഇനി നമുക്ക് പുഴയിൽ പോയി മീൻ പിടിക്കാം.
അങ്ങോട്ട് പോട്ടാ, അങ്ങോട്ട് പോ.
എങ്ങടാ അവിടെ ചാല ടാസ്ക് വന്നിട്ടുണ്ട്, അവിടെ വരെ പോയി വരാൻ പറ്റുമെന്ന്.
പോയി.
പോയിട്ട് വരാം. എങ്ങോട്ട് പോയെന്നറിയാ? പുല്ലില്ലല്ലേ കുടുങ്ങി പിന്നെ പോവാൻ പറ്റില്ല, തിരിച്ചു പറ്റില്ലേ.
നോക്കി പോയിക്കോ.
ചാലിക്കട്ടാ പോണേ,
പോണത് പോണത് ശരിയാണ്. അയാള് പോയിട്ട് ഉപകാരമായിട്ട് പറഞ്ഞു.
എന്തുട്ടത്?
വലിക്കണ്ട
പാൽപ്പൊടി ഇട്ടില്ലേ?
അതിനെ കൈ
ആ,
ഇവിടെ കണ്ടില്ലേ, ജെ സി ബി വന്നേക്കാട്ടാ. ജെ സി ബി വണ്ടി കയറ്റി കൊണ്ടുപോകാൻ വേണ്ടിട്ട്. നമുക്ക് വണ്ടി ഇവിടുന്ന് കയറ്റിയിട്ട് അക്കരെ എത്തിക്കണം. അതിന് വേണ്ടി ജെ സി ബി വന്നേക്കാട്ടാ. ജെ സി ബി കയറ്റി നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഓ കാല് മുണ്ട്.
മണലേട്ടാ മുങ്ങുണ്ടാവും, രക്ഷയില്ലേട്ടാ. കണ്ടില്ല അവസ്ഥ നോക്കിയ വെള്ളം കണ്ടില്ലേ? വണ്ടി കൊണ്ടുപോകാൻ പറ്റില്ല, വണ്ടി ഇവിടെ പെട്ടു നമ്മുടെ. കണ്ടില്ലേ ഒരാള് കാലുപിടിങ്ങിയാ, ഒരു രക്ഷയില്ല. ഇത് കണ്ട ആൾക്കാരേക്കും വീട് പൊളിക്കാവുന്നതാണ്. വീട് പൊളിക്കാൻ നിക്കണ പോലെ ഉണ്ട്. ചെളിണ്ടാടാ.
ഏയ് വേണ്ട വേണ്ടി
ഹെൽപ്പ് ചെയ്ത് കൊടുക്കാടാ ചേട്ടനെ. ചേട്ടൻ ഹെൽപ്പ് ചെയ്യാ. മണലെന്തിനാണേ മണൽ ഒലിച്ചു പോകാൻ സാധ്യത കൂടുതലാ. കണ്ടില്ലേ വണ്ടി?
അവരൊക്കെ എവിടെ പോയി? ഞാൻ പോയില്ലേ?
ഈ ഭാഗത്തുള്ള എല്ലാരും ക്യാമ്പിക്ക് പോയിട്ടാ. കുറെ പേരൊക്കെ അവരവരെ പിന്നെ ബന്ധുമിത്രാദികളത്തേക്കൊക്കെ പോയി. നമുക്കല്ലാണ്ട് ഇവിടെ നിന്ന് താമസിക്കാൻ പറ്റില്ല.
ഞാൻ
അപ്പൊ ചിക്കു ജെ സി ബി ഒരു വീടി പോകാൻ പോവാ. നോക്കി നിങ്ങള് ഡാം തുറന്നെ പുഴയിന്നാണ് വെള്ളം മൊത്തം കൂടെ അടിച്ചു കയറുന്നു.
മലപ്പട്ടാ നോക്കണം.
ടാസ്കാടാ ചിക്കു, വീണതിനെ വെള്ളത്തിൽ പോവും. ഓ ഏയ് കാല്
ആ
കയറ് ടൈറ്റല്ലേ,
പക്ഷേ വേറെ കാര്യമുണ്ട്.
പൊട്ടില്ലല്ലേ, പൊന്തിച്ചാവില്ലല്ലേ?
ഇത് ഒന്ന് നേർത്തല്ല, കൊട്ട നേർത്തുമ്പോ കയർ ലൂസാവും.
ആ ആ നിങ്ങളാവോ?
നോക്കാം.
ജെ സി ബി റിവേഴ്സ് എടുക്കണ്ട. കയറ് ചെറിയ കയറിട്ടാണ് കെട്ടിക്കണത്. ഇപ്പൊ ലൂസായിണ്ട്, ലൂസാവുന്നുണ്ട്. പൊന്തണ്ടിടാ. കണ്ടാ ജെ സി ബി എടുത്ത് പൊന്തിക്കണ്ടേ. എന്താ അല്ലേ ഇവിടെ ഉള്ളവരൊക്കെ അവസ്ഥ.
ജെ സി ബി വളയ്ക്കണ കാഴ്ചയാടാ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേ. വണ്ടി ഫ്രണ്ടിൽ തന്നെ കെട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് സ്ഥലം കുറവാ. അപ്പുറ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ചാലുണ്ട്. ആ ചാലിക്ക് പോവാണ്ട് വേണം വളയ്ക്കാൻ. ഒരു ടാസ്ക് ആയിട്ടാടാ ഒരു ജെ സി ബി കൊണ്ട് ഇവിടുന്ന് പോണത്. നേരെ റിവേഴ്സ് ആണ് അടിക്കണേ, ഫ്രണ്ടിക്ക് പോണില്ല. അപ്പൊ എനിക്കും രക്ഷയില്ല. കണ്ടില്ലേ നമ്മ നടക്കുന്നതും വെള്ളത്തിൽ കൂടെ ഇവിടുന്ന് അങ്ങോട്ട് നടക്കും തോറും ആഴം കൂടി കൂടി വരും. ജെ സി ബി ഒക്കെ പോണ കാഴ്ച കണ്ടില്ലേ നിങ്ങള് ബാക്കില്? ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇനി നാളെ രാവിലെ ആകുമ്പോൾ ഒന്നുകൂടി നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ടാവും. അപ്പൊ നാളത്തെ വീഡിയോ ഒക്കെ നാളെ കാണിച്ചു തരാട്ടാ എങ്ങനെയാണ് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ. വഞ്ചി നമ്മുടെ വഞ്ചി ഇതേ സൈഡില് കെട്ടിയിട്ടുണ്ട് കേട്ടാ. വഞ്ചി ആ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചായിരുന്നു ജെ സി ബി ആയിട്ട് വരാന്നാട്ടാ പറഞ്ഞേക്കണവര്. കണ്ടില്ലേ നിങ്ങ പോണ കാഴ്ച നോക്കിയാ, ജെ സി ബി എത്രത്തോളം മുങ്ങി നോക്കിയേ, ഒരു രക്ഷയില്ല. ഇവിടുത്തെ വീട്ടുകാരോടൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെ നോക്കി നിൽക്കണ്ടാ അവസ്ഥ കണ്ടിട്ടേ. അവര് സഹായിക്കാൻ ഇവരെപ്പോഴും വരാന്നും പറഞ്ഞിട്ടുണ്ട്. കാരണം നല്ല നല്ല മനുഷ്യന്മാരാ അടുത്തുള്ളവരൊക്കെ, നല്ല സഹകരണങ്ങളുണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും.
അഞ്ചെടുത്ത് പോരാറുന്നില്ല.
അത് കുഴപ്പമില്ല. ജെ സി ബി ഭയങ്കര ക്ലോസ് ആയിട്ടാണ് പോണത് കണ്ടില്ലേ, കറക്റ്റ് റിവേഴ്സ് അടിച്ചിട്ടേ അധികം ഗ്യാപ്പില്ല.
അല്ലേ കല്ലുമ്മലൊന്നും തട്ടരുത്. കല്ലുമ്മ ഇങ്ങോട്ട് വരുമ്പോഴേ
ആ ആ ഈ ഇക്ക പറയണ വഞ്ചി എടുക്കുമ്പോഴേ കല്ലും ഇതൊന്നും തട്ടാണ്ട് എടുക്കണേ, വഞ്ചി കംപ്ലൈന്റ് ആവേ. അപ്പൊ ഇവിടെ ഉള്ളവർക്ക് അങ്ങനെ ഓടിക്കാനും കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ, നമുക്കാർക്കും അറിയില്ല.
പറയണേ.
അപ്പൊ അത് ഒരു സഹായമാണ് ഇവിടെ ഉള്ള എല്ലാവർക്കും. ആയി J C B lift bike lift ചെയ്യാട്ടാ. ഇവിടെ വളയ്ക്കാൻ വേണ്ടിട്ടേ ഭയങ്കര ടാസ്ക് ആയിട്ടുള്ള സ്ഥലമാണ് വളയ്ക്കാൻ, എളുപ്പമല്ല. ഇങ്ങനെ നോക്കിയേ ആ അറ്റം വരെ വെള്ള. ജെ സി ബി വളയ്ക്കണ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. സ്പേസില്ലാത്ത തന്നെ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ളതാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ദേ ഒരു ഇന്നോവ എടുക്കുന്നുണ്ടാ. വീടിന്റെ മുമ്പിലൊക്കെ വെള്ളമായി കണ്ടില്ലേ, വീടിന്റെ മുമ്പൊക്കെ വെള്ളം. ഇന്നോവ വെള്ളത്തിലാണ് എടുക്കണേ.
നമ്മ അവിടുന്ന് നേരെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മാലി വെള്ളം കണ്ട് ഭയങ്കര ഹാപ്പിയാണ്. അതുപോലെ തന്നെ വഞ്ചി കിട്ടിയ കാരണം വഞ്ചിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ റൗണ്ട് അടിക്കുകയും ചെയ്തു. പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പിയായി. നമ്മൾ പോണായിട്ടും കുറച്ചുകൂടി വെള്ളം കൂടിയിട്ടാ വരുമ്പോൾ. അതുപോലെ തന്നെ ഈ ഏരിയയിൽ പല വീടുകളിലും വെള്ളം ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്.
ഇനി നാളെ എന്താവും നമുക്കറിയില്ല. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ വീഡിയോസും എല്ലാ ശനിയാഴ്ചയും അതുപോലെ തന്നെ ചൊവ്വാഴ്ച ഉണ്ട് വരാം. നമുക്ക് സമയം കറക്റ്റ് രണ്ട് മണിക്കായിരിക്കും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സെഡം ഫാമിലിക്ക് ഒപ്പം കൂടിക്കോണ്ട. അപ്പോൾ വീണ്ടും കാണാം. Bye bye.